Thiruvananthapuram ത്ത് യുവാക്കളെ പോലീസ് മർദ്ദിച്ചു എന്ന പരാതിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ റിപ്പോർട്ട് തേടും. ഇരുചക്ര വാഹനം നിർത്താതെ പോയതിന് Thiruvananthapuram സ്വദേശികളായ ദിപിനെയും വിശാഖിനെയും Fort Police പിന്തുടർന്നെത്തി മർദ്ദിച്ചു എന്നാണ് പരാതി. യുവാക്കളെ മർദ്ദിച്ചിട്ടില്ല എന്നാണ് ഫോർട്ട് പോലീസിന്റെ വിശദീകരണം. ഗുരുതരമായി പരിക്കേറ്റ യുവാക്കൾ ചികിത്സയിലാണ്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നു വിശദവിവരങ്ങളുമായി. അമൽ, ഗുഡ് മോർണിംഗ്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് ഇവർക്ക്. ഈ പോലീസ് മർദ്ദിച്ചില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. മർദ്ദിച്ചില്ല എങ്കിൽ പിന്നെ ഇവർക്ക് പരിക്കേറ്റത് എങ്ങനെയാണ്? ഈ മർദ്ദനം കണ്ടെത്താനുള്ള എന്തെങ്കിലും തെളിവുകൾ അത് സംഘടിപ്പിക്കേണ്ടതായി വരുമോ? സി സി ടി വി അടക്കമുള്ളവ. വിശദവിവരങ്ങൾ എന്താണ് അമൽ?
മോത്തി, വിപിൻ, വിശാഖ എന്നീ രണ്ട് ചെറുപ്പക്കാർക്കാണ് പോലീസിന്റെ ക്രൂര മർദ്ദനമേറ്റിരിക്കുന്നത്. രണ്ടുപേരും Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഒരാളെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്, മറ്റേയാൾക്ക് ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്. തലയോട്ടിക്കടക്കം പൊട്ടലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഈ പറയുന്ന മർദ്ദനത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത്. ഇവർ ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നിന്നും വണ്ടിയിൽ വരികയായിരുന്നു. അപ്പോൾ ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് കൈ കാണിച്ചപ്പോൾ വാഹനം നിർത്തിയില്ല. പോലീസ് പിന്നാലെ തുടർന്നെത്തി ലാത്തി വെച്ച് എറിഞ്ഞ് എറിഞ്ഞു. അതിനുശേഷം പിന്നീട് വാഹനം മറിഞ്ഞു വീണു. അതിനുശേഷം ഇവരെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് ഇവർ ഇവരുടെ പരാതി എന്ന് പറയുന്നത്. പോലീസ്, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പക്ഷേ പോലീസ് ഈ പറയുന്ന കാര്യം അംഗീകരിക്കുന്നേയില്ല. പോലീസ് പറയുന്നത് ഇവർ ഒരു വാഹനാപകടം, ഒരു കടയിൽ ഒരു പ്രശ്നമുണ്ടാക്കി, അതിനുശേഷം പിന്നീട് ഒരു വാഹനാപകടമുണ്ടായി. ഇതറിഞ്ഞ് അവിടേക്ക് എത്തിയ പോലീസ് ഇവരെ നൂറ്റിയെട്ട് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നൊരു കാര്യമാണ് പോലീസ് ഇപ്പോഴും വിശദീകരിക്കുന്നത്. ഇന്നലെ ചില സി സി ടി വി ദൃശ്യങ്ങളും മറ്റുമൊക്കെ പോലീസ് പുറത്തുവിടുകയും ചെയ്തിരുന്നു. പക്ഷേ അതിലൊന്നും കൃത്യമായ വ്യക്തതയുള്ള ദൃശ്യങ്ങളായിരുന്നില്ല. നിലവിൽ എന്തായാലും ഇവരുടെ കുടുംബാംഗങ്ങൾക്കടക്കം ശക്തമായ പരാതിയുണ്ട്. നടപടി വേണം ഈ പോലീസുകാർക്കെതിരെയുള്ള എതിരെ എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇവരുടെ ആ മുഖത്തൊക്കെ കാര്യമായി തന്നെയുള്ള പരിക്ക് രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ട്. ഒരു വണ്ടി മറിഞ്ഞു വീണാൽ ഉണ്ടാകുന്ന ആ പരിക്ക് പോലത്തെ പരിക്കുകൾ അല്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്.
ഈ വാഹന പരിശോധനയ്ക്കിടെ വളവുകളിൽ നിന്ന് മറഞ്ഞു നിന്നും ചാടി വീണും പരിശോധന പാടില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് വാഹനം നിർത്താതെ പോയി എന്നൊരു കാരണം പറഞ്ഞ് പോലീസ് ഇത്തരത്തിൽ ആക്രമിച്ചു എന്ന് പറയുന്നത്.
താടയിലിനടക്കം
ആക്രമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ലാത്തി എറിയുക, തുടർന്ന് വാഹനം ഇടിച്ചു വീഴ്ത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ പോലീസ് തന്നെയല്ലേ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്?
വാഹന പരിശോധനയ്ക്കിടെ ഇവിടെ നിർത്താതെ പോയി. പക്ഷെ അങ്ങനെ നിർത്താതെ പോകുന്ന ആളുകളെ പിന്തുടർന്നെത്തി എറിഞ്ഞു വീഴ്ത്തണോ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. ആ മാത്രമല്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു എന്ന് ഈ പരിക്കേറ്റയാൾ ഇന്നലെ നമ്മളോട് പറഞ്ഞിരുന്നു. ഹെൽമെറ്റ് വെച്ചിരുന്നു. ആ ഹെൽമെറ്റ് കൂട്ടി നിലത്തിട്ട് ചവിട്ടി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ താടയിലിന് പൊട്ടലേറ്റു എന്നുള്ളതാണ് ആ ഈ പരിക്കേറ്റ് വാർഡിലേക്ക് മാറ്റിയ വിപിൻ ഇന്നലെ നമ്മളോട് പറഞ്ഞത്. ആ വിപിന്റെ കുടുംബാംഗങ്ങൾ പരാതി നൽകാൻ, മേലുദ്യോഗസ്ഥർക്ക് കൂടി പരാതി നൽകാനുള്ള ആ തീരുമാനത്തിലാണ്. ഇന്നലെ അവർ പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസെടുത്ത് അന്വേഷണം വേണം, നടപടി വേണമെന്നുള്ളതാണ് ആവശ്യം. ഇന്നലെ ഈ വിഷയം വാർത്തയായതിനു പിന്നാലെ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം. എന്തായാലും ഇനി അന്വേഷണ റിപ്പോർട്ട് എന്താകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം പോലീസ് തന്നെയാണ് ഈ കാര്യം ഇനിയിപ്പോൾ അന്വേഷിക്കാൻ പോകുന്നത്. നിലവിലത്തെ ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ കുടുംബാംഗങ്ങൾ നമ്മളോട് സംസാരിക്കാൻ കൂടി തയ്യാറാകുന്നുണ്ട്. ഈ ബിബിന്റെ സഹോദരനാണല്ലേ വിശാഖിന്?
രണ്ടുപേരും ബ്രദറാണ്. ദിവിൻ എൻ്റെ കസിൻ ബ്രദറും മറ്റേത് എൻ്റെ സ്വന്തം ബ്രദറുമാണ്.
ഇപ്പോഴവരുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ദിവിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. അവന് ഇപ്പോഴും ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ട്. ഫുഡ് കഴിക്കാൻ പോലും വാ തുറക്കാനോ ഒന്നും പറ്റൂല. ഒരു മൂന്ന് മാസത്തിലും കഴിഞ്ഞാൽ മാത്രമേ അവനൊരു ചെറിയ റിക്കവറിയെങ്കിലും ഉണ്ടാവുന്നതാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ റിബ്സ് എല്ലാം പൊട്ടിയിട്ടുണ്ട് ദിവിൻ്റെ രണ്ടനിയൻ്റെ. പിന്നെ വിശാഖിൻ്റെ വലത്തെ കൈ ഒരു ചവിട്ടി പൊട്ടിച്ചതിന് ശേഷം ഷോൾഡർ ചവിട്ടി പൊട്ടിച്ചതാണ്. അപ്പോൾ ആ ചവിട്ടി പൊട്ടിച്ചതിന് എല്ല് തട്ടിയിട്ട് നെർവ് പൊട്ടിയിട്ട് വലത്തെ കൈ സ്വാധീനമില്ലാത്തതിൻ്റെ ആ ഒരു രീതിയിലാണ് ഉള്ളത്. പിന്നെ രണ്ടുപേരും തല നല്ല രീതിക്ക് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. കൈ കൈയെല്ലാം പിടിച്ചിട്ട് ചവിട്ടിയിട്ടാണ് ഉള്ളത്. പിന്നെ ദിബിൻ്റെ നെഞ്ചെല്ലാം ചവിട്ടിയിട്ട് ഫുള്ള് പ്രശ്നമാണ്. പിന്നെ അവന് റിക്കവർ ആവണമെങ്കിൽ തന്നെ ഒരു ഏകദേശം ഒരു ഒൻപത് പത്ത് മാസം കഴിയണമെന്നാണ് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യണത്. അതായത് ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന സിറിഞ്ചിൽ വെള്ളം വെച്ചിട്ട് ലേശം ഒഴിച്ചാണ് ഫുഡ്. വാ തുറക്കാനോ ഒരു ആഹാരം പോലും കഴിക്കാൻ കൂടി അവർക്ക് പറ്റുന്നില്ല. അവരെന്ത് തെറ്റാ ഇതിനു വേണ്ടിയിട്ട് അവരെന്ത് തെറ്റ് ചെയ്തെന്ന് നമുക്കറിയില്ല സാർ.
ഒരാളെ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ.
ആ രണ്ടുപേരും ഇപ്പോഴും വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. മാറ്റി മാറ്റി രണ്ടുപേരും വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിലും ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റേണൽ ബ്ലീഡിങ് ഉള്ളതുകൊണ്ട് ഏത് നിമിഷവും എന്ത് പ്രശ്നം പറ്റാന്നാണ് പറഞ്ഞേക്കണത് ദിബിന്. അപ്പോൾ ഈ ഒരു മൂന്ന് ത്രീ മന്ത്സ് കഴിയുന്നവരെ ഒരു പ്രശ്നമുണ്ട് ദിബിന്. ഈ ഇന്റേണൽ ബ്ലീഡിങ് എപ്പോൾ നിൽക്കുന്ന അതുവരെയും റിസ്ക് തന്നെയാണ് ജീവന്.
അവരോട് ആ, സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അവരെന്താണ് ഈ സംഭവത്തെ പറ്റി പറയുന്നത്?
അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രാത്രിയിൽ മദ്യപിച്ചതാണ്. പാരഡൈസ് ബാറിൽ പോയിട്ട് മദ്യപിച്ച് തിരിച്ചു കഴിക്കുന്ന വഴി ഈ പിന്നെ ചെക്കിങ് പെട്രോളിങ് കൈ കാണിച്ചു അവരാ. കൈ കാണിച്ച് ഒരു വണ്ടി മദ്യപിച്ചുകൊണ്ട് അവർ വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്താത്തത് അവരെന്ത് ചെയ്തു, ലാത്തി വെച്ച് എറിയുകയാണ് ഉണ്ടായത്. അവരാ ലാത്തി വെച്ച് എറിഞ്ഞ് അവർ കുറച്ച് മുന്നോട്ട് പോയിട്ടാണ് ചവിട്ടി വണ്ടി നിർത്തി. അവർ പിന്തുടർന്ന് വരുന്നത് അറിയാൻ വേണ്ടി നിർത്തിയതാണ്. നിർത്തിയപ്പോഴത്തേക്ക് ഒരു നേരെ വണ്ടി കൊണ്ട് പുറകെ ഉണ്ടായിരുന്നു അവർ. വണ്ടി കൊണ്ട് ബൈക്കിന്റെ സൈലൻസർ തട്ടിയിട്ട് വണ്ടി മറിഞ്ഞു വീണു. ആ ആ ഒരു വീഴ്ചയിൽ അവർക്ക് യാതൊരുവിധ പരിക്കുകളോ ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ച് അല്ലാണ്ട് വേറെ ഒന്നും പറ്റിയില്ല. അതിനുശേഷം എസ് ഐ ഇറങ്ങിയിട്ട് വിശാഖിനെ നല്ലപോലെ അടിച്ച് അടിച്ചപ്പോഴത്തേക്ക് കൂടെ ദിപിനുണ്ടായിരുന്നല്ലോ, അവർ രണ്ടും ലേശം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിലായിരിക്കും എസ് ഐ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും എല്ലാം ഉണ്ടായി ചെറു ചെറുങ്ങനെ. അതിൻ്റെ ഒരു വാശി എന്ന് പറഞ്ഞാൽ അവർ നല്ലപോലെ ആ നല്ലപോലെ നല്ലപോലെ മർദ്ദിച്ചു അവരെ നല്ലപോലെ മർദ്ദിച്ച്.
ആശുപത്രിക്കകത്തുനിന്നാണോ ഇപ്പൊ വരുന്നത്? എന്ത് എന്താണ് ഇപ്പം അകത്തെ ഒരു അവസ്ഥ?
ആള് പുള്ളിക്കാരന് ആ ഞാൻ ദിബിന്റെ വൈഫാണ്. പുള്ളിക്കാരന് ഇപ്പോഴും നിലവിൽ നല്ല ക്ഷീണം ക്ഷീണമെന്ന് പറഞ്ഞാൽ അബോധമായിട്ടുള്ള അവസ്ഥയാണ്. എന്നുവെച്ചാൽ നേരെ ചൊവ്വേ സംസാരിക്കാൻ പറ്റത്തില്ല. വായിക്കാത്ത ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് പ്ലേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ആകെ ഒരു ആരോഗ്യ നിലയിൽ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
പോലീസ് ഇപ്പോഴും പറയുന്നതേ വാ- ഇവരുടെ വാഹനം മറിഞ്ഞു വീണു, അങ്ങനെ അവരെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു, പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്നുള്ള ഒരു വാദമാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്.
അവരവരുടെ ഭാഗം ന്യായീകരിച്ചല്ലേ എന്തായിരുന്നാലും ഇനി സംസാരിക്കത്തുള്ളൂ. ഇപ്പൊ ഈ വയ്യാതെ കിടക്കുന്ന ചേട്ടൻ്റെ അനിയൻ, അതായത് എൻ്റെ അനിയൻ വിശാഖ് വിശാഖിന് ഒരു നിയമപാലകരുടെ എതിരെയായിട്ട് ഇങ്ങനെ ഒരു കള്ളമൊഴി കൊടുക്കേണ്ട ആവശ്യമില്ല. നടന്ന കാര്യമാണ് അവർ പറയുന്നത്. അവർ മർദ്ദിച്ചത് കൊണ്ട് തന്നെയാണ് മർദ്ദിച്ചെന്ന് പറയുന്നത്. ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി നമുക്ക് ഒരു ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു മേലുദ്യോഗസ്ഥരുടെ പേരിൽ കള്ളം പറഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ? അപ്പൊ നമുക്കുള്ള കാര്യമാണ് പറയുന്നത്, നടന്ന കാര്യം തന്നെയാണ് പറയുന്നത്.
അവര് ശ- ഇപ്പോൾ അ- അവരെന്താണ് ശരിക്കും പറയുന്നത് ഈ അപകടം പറ്റിയ ശേഷം ഇവിടേക്ക് വന്നു?
അപകടം പറ്റിയെന്ന് പറഞ്ഞാൽ ഇവർ രാത്രി ഈഞ്ചക്കൽ ആ ബൈപ്പാസ് ആ റൂട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവർ പെട്രോളിങ്ങിന് നിൽക്കുക, പെട്രോളിങ്ങിന് നിൽക്കാതെ ഒരു വണ്ടിക്ക് കൈ കാണിക്കത്തില്ലല്ലോ. ചുമ്മാ പോകുന്ന വണ്ടിക്ക് അവർക്ക് കൈ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. കൈ കാണിച്ചു. അപ്പൊ കൈ കാണിച്ചപ്പോൾ ഇവർ കുറച്ച് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ വെള്ളത്തി മദ്യപിച്ചിട്ടുള്ളവർ പോലീസുകാരെ കാണുമ്പോൾ വണ്ടി നിർത്താതെയൊക്കെ പോകത്തില്ലേ? അങ്ങനെ ഇവർ വണ്ടി നിർത്താതെ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ ഇവരെന്തോ അസഭ്യ വർഷം വർഷം പറഞ്ഞിട്ട് ലാത്തി കൊണ്ട് ബാക്കി ഇരുന്ന ആളെ എറിയാണ് ചെയ്തത്. അപ്പൊ വണ്ടി സ്കിഡായിട്ട് ജസ്റ്റ് ഒന്ന് അറച്ചു നിന്നു. അപ്പൊ ഇവര് ബാക്കിൽ നിന്ന് ഈ വണ്ടി കൊണ്ടുവന്ന് ഇതിൽ തട്ടി മറിച്ചിട്ടിട്ട് ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചപ്പോ ഇവരും തിരിച്ച് എന്താ സാറേ എന്നെങ്ങാണ്ടോ ചോദിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഇങ്ങനെ തള്ളു ഉന്തും ഒക്കെ ആയി. അതിനുശേഷമാണ് ഈ പടുതിയിലാക്കി ഇട്ടേക്കുന്നത്. എന്റെ ഹസ്ബൻഡിന്റെ തലയോട് പൊട്ടിയിരിക്കുകയാണ്. തലയ്ക്കകത്ത് ഇപ്പോഴും ബ്ലീഡിങ് ഉണ്ട്. ആ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഇതുവരെ മാറിയിട്ടില്ല. ആ ബ്ലീഡിങ് എപ്പോ വേണോ കൂടാം. അത് കൂടിക്കഴിഞ്ഞാൽ സർജറി ചെയ്യേണ്ടി വരും. കൈക്ക് പൊട്ടലുണ്ട്, കൈക്ക് രണ്ടെല്ല് പൊട്ടലുണ്ട്. അത് കമ്പി ഇട്ടാലേ പറ്റുള്ളൂ എന്ന് പറയുന്നു. വാരിയെല്ലിന്റെ ആറാമത്തെ റിബാണ് പൊട്ടിയിരിക്കുന്നത്. അത് നമുക്ക് റെസ്റ്റ് എടുക്കാണ്ട്, റെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ചാറ് മാസമെങ്കിലും റെസ്റ്റ് എടുക്കാണ്ട് നമുക്ക് അതിൽ നിന്ന് റിക്കവറായി വരത്തില്ല. ആള് പൂർണ്ണമായിട്ട് ആരോഗ്യമായിട്ട് വരത്തില്ല. തലയോടും അതേ കണക്കാണ്, തനിയെ റിക്കവറായി വരണം. താടിയല് താടിയലിന്റെ ഇവിടെ പൊട്ടല്, ആ പൊട്ടലിന്റെ അകത്തൂടെ പല്ലൊരെണ്ണം ബെൻഡായി പോയി. അതിനെയാണ് അവർ പിടിച്ചിട്ട് താടിയല് നൂത്തിട്ട് ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്. ഒരു മാസം എന്റെ ഹസ്ബൻഡിന് ആഹാരം കഴിക്കത്തില്ല. ഇനി ഒരു മാസം സിറിഞ്ചില് ലിക്വിഡായിട്ട് സൈഡിൽ കൂടെ കൊടുക്കണം. അപ്പൊ ആ ഒരു നിലയിലാക്കി ഇവരിവിടെ കിടത്തിയിരിക്കുകയല്ലേ. നമ്മളെന്ന് പറയുമ്പോൾ വലിയ പണക്കാരൊന്നുമല്ല. എന്റെ വീട് വന്ന് നോക്കിയാൽ അറിയാം, ഒരു ഷെഡാണ്, നാല് സൈഡും ഷെഡ് മറച്ചിട്ടുള്ള ഒരു വീടാണ്. എനിക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്, പെങ്കൊച്ചുങ്ങളാണ്, മൂന്ന് വയസ്സായിട്ടില്ല. എനിക്ക് റീസെന്റ് ആയിട്ട് ഒരിടത്ത് ജോലി കിട്ടിയതേ ഉള്ളൂ, ഒരു മന്ത് ആവേ ഉള്ളൂ. പുള്ളിക്കാരന്റെ വരുമാനത്തിലും ആണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. സാമ്പത്തികമായിട്ട് വലിയ വലിയ ആഡംബരമൊന്നുമുള്ള ആൾക്കാരൊന്നുമല്ല, സാധാരണ ജനങ്ങളാണ്. അപ്പൊ ഈ നമുക്ക് ഏക ആശ്രയമുള്ള ഒരാൾ ഇങ്ങനെ കിടക്കുമ്പോ ഇനി എന്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോവും? എങ്ങനെ പോവും? എല്ലാവരെയും പോലെ കടങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ള വ്യക്തിയാണ്. ഇയാളുടെ ഒരു വരുമാനം നോക്കിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു വ്യക്തിനെ ഇങ്ങനെ ഒരു പോട്ടെ, എല്ലാം മൊത്തത്തിൽ റിക്കവർ ആയിട്ട് വരുമ്പോ ഒരു വൺ ഇയർ വെക്കാം, എല്ലാം റിക്കവർ ആയി വരുമ്പോ ആ ഒരു വർഷം നമ്മുടെ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? അത് ഈ ചെയ്യുന്നവർ, ഈ ഇങ്ങനെ ഉപദ്രവിക്കുന്നവർ ആലോചിക്കണ്ടേ? അവർക്കൊരു ഫാമിലി ഉണ്ട്, അവരെ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് ഈ നിയമം ഈ ചെയ്യുന്നവർ ആലോചിക്കണ്ടേ? ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരല്ലേ ഇവര്? അല്ല ജനങ്ങളെ ഇങ്ങനെ ക്രൂരമായിട്ട് ഇങ്ങനെ ഉപദ്രവ ഇത് എത്ര ഇൻസിഡന്റ് ആണ് നമ്മുടെ ഈ നാട്ടിൽ, ഇത് എത്ര ഇൻസിഡന്റ് ആണ് നടക്കുന്നത്.